ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു മീൻകറിയാണ്. ഈ മീൻകറിയിൽ കുറച്ച് ഫിഷ് മസാലയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ ഈ മീൻകറിയുടെ വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാനും മറക്കരുതേ. അപ്പം മീൻകറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഞാൻ ചെറിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മൺചട്ടി. അതിലോട്ട് ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ആദ്യം അതിലോട്ട് കുറച്ച് കടുകിട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുമ്പം ഒരല്പം മാത്രം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽ മുളകോ പച്ചമുളകോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയോ ഈ കൂടെ ചേർക്കാം. ഞാനിതൊന്നും തൽക്കാലം ചേർക്കുന്നില്ല. പെട്ടെന്ന് വെക്കാൻ പറ്റിയൊരു കറിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. കുറച്ചും കൂടെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് രണ്ട് പച്ചമുളകും കൂടെ ചേർക്കാം. അപ്പം ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് വാടി വന്നപ്പം ഞാൻ അതിലോട്ട് നല്ല രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് ഫിഷ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ വരും. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ ഒരുമിച്ച് ഇട്ട് വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് മിക്സാക്കി ഇട്ട് വെച്ചിരിക്കുന്ന പൊടിയാണ്. ഇനി അതിലോട്ടൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഈ മസാലക്കൂട്ടിൽ മല്ലിപ്പൊടി ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഞാൻ ഫിഷ് മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി ആ ഒരു പച്ചമണമൊക്കെ മാറ്റിയെടുക്കാം. അതേപോലെ തീ ഒരല്പം കുറച്ച് വെച്ചിട്ട് വേണം പൊടികളിടാനും ഇളക്കാനും. നന്നായിട്ട് ഒന്ന് പൊടിയുടെ കുത്തലെല്ലാം ഒന്ന് മാറി കിട്ടുമ്പോൾ നമുക്കതിലോട്ട് ചെറിയൊരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് പെട്ടെന്നൊന്ന് തിളച്ച് വരാൻ വേണ്ടിയാണ്. അതേപോലെ പൊടികൾ പച്ചവെള്ളത്തിലോട്ടിട്ട് കഴിയുമ്പോഴത്തേനും പൊടി വേറെ വെള്ളം വേറെ അങ്ങനെ നിൽക്കുന്ന ഒരു ഇത് വരും. അത് വരാതിരിക്കാനാണ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ അതിലോട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പും ആവശ്യത്തിന് വേണ്ട പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഓരോരുത്തരുടെ അളവിൽ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഒന്നിനും അളവ് പറയാത്തത്. അപ്പം പെട്ടെന്ന് ഈ വെള്ളം തിളച്ച് വരാൻ വേണ്ടി ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വേണം നമുക്ക് ഏത് മീനാണ് നമ്മുടെ കയ്യിലെങ്കിലും ആ മീൻ ചേർത്ത് കൊടുക്കാൻ. എൻ്റെ കയ്യിൽ ഇന്ന് ഉള്ള മീനിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ആ മീൻ മീൻ തന്ന ആൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു പേര്, ഞാനത് മറന്നുപോയി. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്, നല്ല രുചിയാണ്. മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഇത് ചെതുമ്പിൽ കളയേണ്ട മീനാണെന്ന് ഞാൻ ഓർത്തു. പക്ഷേ പൊളി പൊളിച്ച് അതിൻ്റെ തൊലി പൊളിക്കേണ്ട മീനായിരുന്നു. എന്നാലും കുഴപ്പമില്ലാതെ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുത്തു. കറി വെച്ചപ്പം പറയാതിരിക്കാൻ പറ്റത്തില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു.
മീനിൻ്റെ പേരറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ രണ്ട് മുട്ട കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ഈ മീൻ കറിയിൽ ഇടുന്നുണ്ട്. ആകെ രണ്ട് മീനേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ മേടിച്ചത് അയലയായിരുന്നു. അത് ഞാൻ വറക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ചെറിയൊരു കറി വെക്കാൻ വേണ്ടി പെട്ടെന്ന് മേടിച്ചതാണ് ഈ മീൻ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചട്ടിയിൽ മീൻ കറി വെക്കുന്നത്. അപ്പം ഞാൻ എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് അധികം ഒന്നും മീനിൽ ടച്ച് ചെയ്യാതെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ കറിയിൽ ചാ മീൻ കറിക്ക് ഞാൻ അത്യാവശ്യം ഗ്രേവി വെക്കുന്നുണ്ട്. കാരണം കുറച്ച് കപ്പ കൂടെ ഉണ്ട്. അപ്പോൾ അതിന് കുറച്ച് ചാറൊക്കെ വേണ്ടത് കൊണ്ട് കുറച്ച് ഗ്രേവി കൂടുതൽ ഞാൻ വെക്കുന്നുണ്ട്. അപ്പം മീൻകറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഈ മീൻകറി ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി, മുമ്പേ ഞാൻ ഇളക്കി കൊടുത്തതുപോലെ മീനൊക്കെ ഉടഞ്ഞു പോകാതെ പയ്യെ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഇളക്കി കൊടുക്കുക. ആ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് നോക്കുക, പുളി അത്യാവശ്യം പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. എന്തെങ്കിലും ചേർത്ത് കൊടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു സമയം നമ്മൾ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ ഒരു തവണ കൂടെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കി വെച്ചിട്ട് വീണ്ടും മൂടി വെക്കുന്നുണ്ട്. നമ്മുടെ മീൻകറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം പിന്നീട് ഒരുപാട് ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, തീ കുറച്ച് വെച്ചാലും മതി. ഒന്നാമത് മൺചട്ടിയിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് നന്നായിട്ട് തന്നെ അത് തിളച്ചോളും. ഇനി ഞാൻ എണ്ണയൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞ് വരാൻ തുടങ്ങിയപ്പോഴത്തേനും ഒരു കഷ്ണം അല്ല ഒരു തണ്ട് കറിവേപ്പില കൂടെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഈ സമയം നമുക്കൊരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഉള്ളത് കൊണ്ട് ഞാനത് ഒഴിച്ച് കൊടുക്കുന്നില്ല. കുറച്ചും കൂടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർ അതുകൂടെ ഒഴിച്ച് കൊടുത്താലും നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഇരുന്ന് കഴിയുമ്പോൾ മീൻകറി കുറച്ചും കൂടെ കുറുകുകയും നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരികയും ചെയ്യും. മൺചട്ടിയിലാണല്ലോ വെച്ചിരിക്കുന്നത്. ഇനി കുറച്ച് നേരം ഇതിവിടെ ഇങ്ങനെ ഇരുന്ന് തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ മീൻകറിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ബൈ.